നിർമ്മാണം പാതി വഴിയിൽ നിലച്ചതോടെ പാതയിലുണ്ടായ വെള്ളക്കെട്ട് മൂലം ദുരിതാവസ്ഥയിലാണ് നിരവധി കുടുംബങ്ങൾ. പെരിങ്ങമല പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കൊച്ചുകലുങ്ക് ജംഗ്ഷനിൽ നിന്നും താന്നിമൂട് കുന്നുംപുറം ഭാഗത്തേക്ക് പോകുന്ന പാതയുടെ അവസ്ഥയാണിത്. എം എൽ എ ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചുകൊണ്ട് ആരംഭിച്ച പാതയുടെ നിർമ്മാണം പ്രധാന പാതയ്ക്ക് ഏതാനും മീറ്ററുകൾ ദൂരത്ത് വെച്ച് നിലച്ചു. ഏതാണ്ട് ആറു മാസമായി നിലച്ച പാതയുടെ നിർമ്മാണം പൂർത്തിയാകാത്തതിനാൽ വലിയ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണിപ്പോൾ. മഴ കനത്തതോടെ വെള്ളം കെട്ടിനിന്ന പ്രദേശം പകർച്ചവ്യാധി ഭീഷണിയിലാണ്. വെള്ളം സമീപത്തെ വീടുകളിലേക്കും ഇരച്ചു കയറുകയാണിപ്പോൾ. വെള്ളം വീടുകളിലേക്ക് കയറിയതോടെ ഒരാളുടെ വീടിന്റെ അടുക്കള തകർന്നു. കിണറുകളിലെ വെള്ളത്തിനും നിറമാറ്റം സംഭവിച്ചിട്ടുണ്ട്. മഴ ശക്തമായതോടെ വെള്ളക്കെട്ട് കൂടുതൽ വ്യാപിച്ചു. ഇത് സമീപത്ത് നിർമ്മാണം പൂർത്തീകരിച്ച മതിലുൾപ്പെടെ ഇടിയുന്നതിന് കാരണമായെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതിപ്പോൾ ഇത് ഈ നമ്മുടെ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് ചെയ്ത ഈ റോഡാണ്. ഇപ്പോൾ ഏതാണ്ട് ഇവിടം വരെ ഈ പാലത്തിൻ്റെ പണി വരെ ചെയ്ത് നിർത്തിയിട്ട് ഏതാണ്ട് ഒരു നാല് മാസത്തോളം കഴിഞ്ഞിട്ട് അവർ തിരിഞ്ഞു നോക്കാതെ പോയിരിക്കുകയാണ്. അതുമൂലം ഇവിടെ ഈ റോഡിൽ നിന്ന് വരുന്ന, നമ്മളെ മെയിൻ റോഡിൽ നിന്ന് വരുന്ന ഈ വെള്ളം മൊത്തം ഈ റോഡിൽ കെട്ടി നിന്നിട്ട് ഇതാ വീട്ടിനകത്ത് മൊത്തം വെള്ളം ഇറങ്ങി. അത് കണക്ക് തന്നെ കിണറ്റിനകത്ത് മൊത്തം വെള്ളം ഇറങ്ങി. ഇതാ ഇവിടെ ഇപ്പോൾ കെട്ടിയ ഈ മതിൽ ഒരു വർക്ക്ഷോപ്പിന് വേണ്ടി കെട്ടിയതായിരുന്നു. ഈ മതിൽ മൊത്തം ഇടിഞ്ഞു വീണ്. ഒരു എന്നിട്ട് പഞ്ചായത്തിൻ്റെ മെമ്പർ പോലും വിളിച്ചിട്ടും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണ്. ഇതാണ് നമ്മളെ പെരിങ്ങമല പഞ്ചായത്തിൻ്റെ ഈ ഒന്നാം വാർഡിൽ ഈ ഈ കൊച്ചുകലങ്ങ് എന്ന സ്ഥലം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ ദുരിതമാണ്. ഇനിയിപ്പോൾ വീട് ഇടിഞ്ഞു വീഴുമെന്ന സംശയത്തിലാണ്. ആ അത്തരത്തിലൊരവസ്ഥയിലാണ് പോകുന്നത്.
നൂറുകണക്കിന് കുടുംബങ്ങൾ വാഹന കാൽനട യാത്രയ്ക്കായി ഉപയോഗിക്കുന്ന പാതയുടെ ദുസ്ഥിതി അറിഞ്ഞിട്ടും വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ തിരിഞ്ഞു നോക്കാത്തതിൽ വലിയ പ്രതിഷേധവും ഉയരുന്നുണ്ട്. പാതയുടെ നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കി ബുദ്ധിമുട്ട് ഒഴിവാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. നാട്ടുവാർത്ത, മടത്തറ.